യൂണിറ്റ് 7, മണലാരണ്യത്തിലൂടെ, ഭാഗം 2. എന്താണ് മരുഭൂമിയെന്നും ഇന്ത്യയിലെ മരുഭൂമിയായ ഥാറിൻ്റെ സവിശേഷതയെക്കുറിച്ചുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. ഇനി ഭൂമിശാസ്ത്രപരമായുള്ള ഥാറിൻ്റെ സവിശേഷതകൾ നോക്കാം. ഭൂമിശാസ്ത്രപരമായി ഥാർ മരുഭൂമിയെ രണ്ട് പ്രധാന വിഭാഗങ്ങളായി തരംതിരിക്കാം. അവ ഏതെല്ലാമാണെന്നറിയാമോ? ഒന്ന് മരുസ്ഥലി, രണ്ട് ബാഗർ. മരുസ്ഥലി എന്നാൽ വരണ്ട സമതലം അഥവാ യഥാർത്ഥ മരുഭൂമി മേഖല എന്നാണ്. ഭൂമിശാസ്ത്രപരമായി ഥാർ മരുഭൂമിയെ രണ്ട് പ്രധാന വിഭാഗങ്ങളായി തരംതിരിക്കാം. ഒന്ന് മരുസ്ഥലി, രണ്ട് ബാഗർ. അതിൽ മരുസ്ഥലി എന്നാൽ വരണ്ട സമതലം അഥവാ യഥാർത്ഥ മരുഭൂമി മേഖല എന്നാണ്. ബാഗർ എന്നാലോ? രാജസ്ഥാൻ ബാഗർ അർദ്ധ മരുഭൂമി മേഖല അഥവാ അർദ്ധ വരണ്ട സമതലം. ബാഗർ എന്നാൽ അർദ്ധ മരുഭൂമി മേഖലയാണ്. മരുസ്ഥലി എന്നാലോ യഥാർത്ഥ മരുഭൂമി മേഖലയാണ്. ഇനി മരുസ്ഥലിയുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവയാൽ നിർമ്മിതമായ തടശിലകൾ അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽപ്പരപ്പുകളാണ് മരുസ്ഥലി. എന്താണ്? ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് ഇവയാൽ നിർമ്മിതമായിട്ടുള്ള തടശിലകൾ അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽപ്പരപ്പാണ് മരുസ്ഥലി. എന്താണ് ഗ്രാനൈറ്റ്, എന്താണ് നൈസ്, എന്താണ് ഷിസ്റ്റ് എന്നൊക്കെ അറിയണം അല്ലേ? എന്താ ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ? ഭൗമോപരിതലത്തിലെത്തുന്നതിന് മുമ്പ് മാഗ്മ ഭൗമാന്തർ ഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽ രൂപ ശിലകളാണ് ഗ്രാനൈറ്റ് ശിലകൾ. ഭൗമോപരിതലത്തിൽ, ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തുന്നതിന് മുൻപേ മാഗ്മ ഭൗമാന്തർ രംഗത്ത് വെച്ച്, ഭൂമിയുടെ അന്തർഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽ രൂപ ശിലകളാണെന്ത്? ഗ്രാനൈറ്റ്. അപ്പം മരുസ്ഥലിയിൽ എന്തുണ്ട്? ഗ്രാനൈറ്റിന്റെ തടശിലയുണ്ട്. പിന്നെയോ നൈസ് എന്താണെന്നറിയണം. നൈസ് എന്താണ്? ഗ്രാനൈറ്റ് ശിലകൾ ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ രൂപം കൊള്ളുന്ന ശിലകളാണ് നൈസുകൾ. ഗ്രാനൈറ്റ് എന്താണ്? മാഗ്മ തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽ രൂപശിലകളാണ്. ഇനി നൈസോ?
ഈ ഗ്രാനൈറ്റ് ശിലകൾ ഉയർന്ന താപം, മർദ്ദം എന്നീ ഇതിൻ്റെയൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ അതിന് രൂപമാറ്റം സംഭവിക്കുന്നു. അതാണെന്ത്? നൈസുകളെന്ന് പറയുന്നത്. പിന്നെ ഷിസ്റ്റാണ്. ഷിസ്റ്റ് എന്നാൽ മുഖ്യമായും അവസാദ ശിലകൾക്ക് കായാന്തരീകരണം സംഭവിച്ച് രൂപം കൊള്ളുന്നവയാണെന്ത്? ഷിസ്റ്റുകളെന്ന ശില. അപ്പൊ അവസാദ ശിലകൾ ഉയർന്ന താപത്തിലൂടെയും മർദ്ദത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മാറ്റം സംഭവിച്ചിട്ട് രൂപം കൊള്ളുന്ന ശിലകളാണെന്ത്? ഷിസ്റ്റുകൾ. അപ്പൊ മൂന്ന് തരത്തിലുള്ള ശിലകളാണ് ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവ. അപ്പോൾ ഇവയുടെയൊക്കെ തടശിലകൾ അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായിട്ടുള്ള ഭാഗമാണെന്ത്? മണൽപ്പരപ്പാണെന്ത്? മരുസ്ഥലി എന്ന് പറയുന്നത്. ഇവിടത്തെ അടിസ്ഥാന ശിലകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറൻ തുടർച്ചയായി കണക്കാക്കുന്നു. ഈ പ്രദേശത്തിന്റെ ശരാശരി ഉയരം സമുദ്രനിരപ്പിൽ നിന്നും 200 മീറ്റർ മുതൽ 250 മീറ്റർ വരെയാണ്. പൊതുവെ മരുസ്ഥലിയുടെ കിഴക്കുഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. എന്നാൽ നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകൾ പടിഞ്ഞാറു ഭാഗത്തെ സവിശേഷതയാണ്. ഇത്തരം മണൽക്കൂനകൾ പ്രാദേശികമായി ദ്രിയാൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മരുസ്ഥലിയുടെ കിഴക്ക് ഭാഗം എന്താണ്? പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. പടിഞ്ഞാറ് ഭാഗമോ മണൽക്കൂനകൾ നിറഞ്ഞതാണ്. ഈ മണൽക്കൂനകൾക്ക് ദ്രിയാൻ എന്നാണ് പേര്. പ്രാദേശികമായി ദ്രിയാൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം മരുസ്ഥലിയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് മനസ്സിലായില്ലേ? ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവയാൽ നിർമ്മിതമായിട്ടുള്ള തടശിലകൾ കാണപ്പെടുന്ന മണൽപ്പരപ്പുകളാണെന്ത്? മരുസ്ഥലി എന്ന് പറയുന്നത്. അതിൻ്റെ കിഴക്ക് ഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതും പടിഞ്ഞാറ് ഭാഗം മണൽക്കൂനകൾ കാണപ്പെടുന്നതുമായ സ്ഥലമാണ്. ആ മണൽക്കൂനകളെ പ്രാദേശികമായി ദ്രിയാൻ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം, ഈ പ്രദേശത്തിന്റെ ഉയരം 200 മീറ്റർ മുതൽ 250 മീറ്റർ വരെയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 200 മുതൽ 250 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ്. അടുത്തത് നോക്കൂ, രാജസ്ഥാൻ ബാഗർ അർദ്ധമരുഭൂമി പ്രദേശമാണല്ലേ. ബാഗർ എന്നാൽ എന്താ പറഞ്ഞത്? അർദ്ധമരുഭൂമി മേഖല അഥവാ അർദ്ധ വരണ്ട സമതലം. തന്നിരിക്കുന്ന ചിത്രം നോക്കൂ, രാജസ്ഥാൻ ഭൂമിശാസ്ത്രപരമായ വർഗീകരണം. ഇവിടെ എന്താണ് തന്നിട്ടുള്ളത്? അരാവലി മേഖല കൊടുത്തിരിക്കുന്നു. ഇതാണ് അരാവലി മേഖല. പിന്നെയോ കനാൽ മേഖല, കനാൽ മേഖല കൊടുത്തിട്ടുണ്ട്. പിന്നെയോ ചമ്പൽ മേഖല കൊടുത്തിട്ടുണ്ട്. കിഴക്കൻ കൃഷി അധിഷ്ഠിത മേഖല, കിഴക്കൻ കൃഷി അധിഷ്ഠിത മേഖല, അർദ്ധവരണ്ട മേഖല, തെക്കുകിഴക്കൻ മേഖല, ഇതാണ് തെക്കുകിഴക്കൻ മേഖല. പിന്നെയോ പടിഞ്ഞാറൻ വരണ്ട മേഖല, അതായത് പടിഞ്ഞാറൻ വരണ്ട മേഖല മരുസ്ഥലി, ഈ കാണുന്നതാണ് മരുസ്ഥലി. ഇതാണ് അർദ്ധവരണ്ട മേഖല, അർദ്ധ മരുഭൂമി എന്നറിയപ്പെടുന്ന ഇതാണ്. രാജസ്ഥാൻ ബാഗറിന്റെ പ്രത്യേകത എന്തെല്ലാമാണെന്ന് നോക്കാം. അരാവലി പർവ്വതനിര വരെ വ്യാപിച്ചിരിക്കുന്ന ഥാർ മരുഭൂമിയുടെ കിഴക്കൻ ഭാഗം ഒരു അർദ്ധ വരണ്ട സമതലമാണ്. അരാവലി പർവ്വതനിര വരെ വ്യാപിച്ചിരിക്കുന്ന ഥാർ മരുഭൂമി, അതിൻ്റെ ഒരു അതിരാണ്, കിഴക്കൻ അതിരാണെന്ത്? അരാവലി പർവ്വതനിര. അവിടെ വരെയാണ് ഥാർ മരുഭൂമി വ്യാപിച്ചിരിക്കുന്നത്. അവിടെ വരെയുള്ള ആ ഭാഗം, ഥാർ മരുഭൂമിയുടെ കിഴക്കൻ ഭാഗം, അവിടെയാണ് അർദ്ധവരണ്ട സമതലം. ഈ പ്രദേശമാണ് രാജസ്ഥാൻ ബാഗർ. ഹ്രസ്വകാല നീരൊഴുക്കുള്ള നിരവധി അരുവികൾ അരാവലി പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിച്ച് ഈ പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഹ്രസ്വകാല നീരൊഴുക്ക്, വർഷത്തിൽ കുറഞ്ഞ സമയം മാത്രം നീരൊഴുക്കുള്ള നിരവധി അരുവികൾ അരാവലി പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിച്ച് ഈ പ്രദേശങ്ങളിലൂടെ, ബാഗർ പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നു. ഇത് രോഹി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഫലഭൂയിഷ്ഠമായ തുരുത്തുകളിൽ കൃഷി സാധ്യമാക്കുന്നു. എന്താണ് പറഞ്ഞത്? അരാവലി പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഹ്രസ്വകാല നീരൊഴുക്കുകൾ, അത് എതിലെയാണ് ഒഴുകുന്നത്? ബാഗർ പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നു. അത് രോഹി എന്നറിയപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ തുരുത്തിനെ എന്താക്കുന്നു? കൃഷിയോഗ്യമാക്കുന്നു. ഫലഭൂയിഷ്ഠമായ തുരുത്താണ് രോഹി എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ നീരുറവകൾ ഒഴുകുമ്പോൾ ആ തുരുത്തുകളെ കൃഷി സാധ്യമാക്കുന്നു. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന ഇവിടുത്തെ പ്രധാന നദിയായ ലൂണി പോലും കാലികമായി മാത്രം നീരൊഴുക്കുള്ള നദിയാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന നദിയാണ് ലൂണി. എവിടെ നിന്ന്? ആരവല്ലി പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിച്ച് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന നദിയാണ് ലൂണി. അതുപോലും കാലികമായി മാത്രം നീരൊഴുക്കുള്ള നദിയാണ്, വർഷം മുഴുവനും നീരൊഴുക്കുള്ള നദിയല്ല. ലൂണി നദിയുടെ വടക്കുള്ള മണൽപ്പരപ്പ് താലി എന്നറിയപ്പെടുന്നു. അപ്പോൾ ലൂണി നദിയുടെ വടക്കു ഭാഗത്ത് മണൽപ്പരപ്പാണ്, അതറിയപ്പെടുന്ന പേരാണ് താലി. ചിത്രത്തിലുള്ളത് ലൂണി നദീതീരത്തെ കൃഷിയിടമാണ്. ലൂണി നദി അജ്മീറിനടുത്ത് അരാവലി പർവ്വതനിരയിൽ നിന്നാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്. ലൂണി നദിയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ എന്തൊക്കെ എഴുതാം? എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അജ്മീറിനടുത്ത് അരാവലി പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. മഴക്കാലത്ത് മാത്രമേ ഈ നദിയിൽ നീരൊഴുക്കുണ്ടാവാറുള്ളൂ.
ലിൽറി, സുക്രി, ജവായി തുടങ്ങിയവയാണ് പ്രധാന പോഷക നദികൾ. പോഷക നദികളുടെ പേരെന്താണ്? ലിൽറി, സുക്രി, ജവായി ലൂണി നദിയുടെ പോഷക നദികളാണ്. ഉപ്പ് നദി എന്നർത്ഥമുള്ള ലവണവാരി എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ലൂണി നദിക്ക് ഈ പേര് ലഭിച്ചത്. ലവണവാരി എന്നാൽ ഉപ്പ് നദി എന്നാണ്, സംസ്കൃത വാക്കാണ്. ആ സംസ്കൃത പദത്തിൽ നിന്നാണ് ലൂണി എന്ന പേര് ലഭിച്ചത്. ഏകദേശം 482 കിലോമീറ്റർ ദൂരം പിന്നിട്ട് ഈ നദി റാൻ ഓഫ് കച്ചിൽ ഒഴുകിത്തീരുന്നു. അജ്മീറിൽ നിന്ന്, അജ്മീറിനടുത്ത് അരാവലിയിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെയാണ് എത്തിച്ചേരുന്നത്? റാൻ ഓഫ് കച്ചിൽ. 482 കിലോമീറ്റർ ദൂരം പിന്നിട്ട് റാൻ ഓഫ് കച്ച്, ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലാണിത് ഒഴുകിത്തീരുന്നത്. ലൂണി നദിയുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്. വർഷത്തിലെല്ലാ സമയവും ലൂണി നദി ഇങ്ങനെയാണോ? ഒരിക്കലുമല്ല. വർഷത്തിലെല്ലാ സമയവും ഇങ്ങനെ നീരൊഴുക്കുള്ള നദിയല്ല ലൂണി നദി. എന്തിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാജസ്ഥാൻ ബാഗർ പ്രദേശം. എന്താണ് രാജസ്ഥാൻ ബാഗറിന്റെ പ്രത്യേകത? അർദ്ധവരണ്ട സമതലമാണ്. പിന്നെയോ നീരൊഴുക്കുകളുള്ള നിരവധി അരുവികൾ അരാവലി പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിച്ച് ഈ പ്രദേശത്തിലൂടെ ഒഴുകുന്നുണ്ട്. ലൂണി നദിയുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി മറ്റൊരു പ്രത്യേകത എന്താണ് രാജസ്ഥാൻ ബാഗറിന്റെ? ധാരാളം ഉപ്പ് തടാകങ്ങളുണ്ട്. രാജസ്ഥാൻ ബാഗർ പ്രദേശത്ത് ധാരാളം ഉപ്പ് തടാകങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് സാമ്പർ തടാകം. രാജസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപ്പ് തടാകമാണ് സാമ്പർ തടാകം. ചിത്രം നോക്കൂ. സാമ്പർ തടാകത്തിലെ ഉപ്പളമാണ് ചിത്രത്തിലുള്ളത്. ഈ മേഖലയിലെ ഏറ്റവും വലിയ തടാകമായ സാമ്പർ തടാകം ജയ്പൂരിന് ഏകദേശം 65 കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. ജയ്പൂരിന് പടിഞ്ഞാറ് ഭാഗത്തായാണ് സാമ്പർ സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്ത് ഏകദേശം 225 ചതുരശ്ര കിലോമീറ്റർ വരെ വിസ്തൃതി കൈവരിക്കുന്ന ഈ തടാകം വരൾച്ചാ കാലത്ത് ഗണ്യമായി ചുരുങ്ങുന്നു. ദിദ്വാന, സർഗോൾ, കാത്തു എന്നിവയാണ് മറ്റ് പ്രധാന ഉപ്പ് തടാകങ്ങൾ. ഈ തടാകങ്ങളെ ഉപ്പുൽപാദനത്തിനായി വ്യാപകമായി പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ രാജസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപ്പ് തടാകമാണ് സാമ്പർ തടാകം. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജയ്പൂരിന് ഏകദേശം 65 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. മഴക്കാലത്ത് 225 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമൊക്കെ ഉണ്ട്. വേനൽക്കാലമാകുമ്പോഴേക്കും അത് ഗണ്യമായി ചുരുങ്ങുന്നു.
മറ്റ് ഉപ്പ് തടാകങ്ങൾ ഏതൊക്കെയാണ്? ദിദ്വാന, സർഗോൾ, കാത്തു എന്നിവയാണ് മറ്റ് ഉപ്പ് തടാകങ്ങൾ. രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട വേറെയും ഉപ്പ് തടാകങ്ങളുണ്ട്. പച്പദ്ര, ലൂൺകരൻസർ, ഫലോദി എന്നിവയാണ് മറ്റ് ഉപ്പ് തടാകങ്ങൾ. ഏതൊക്കെയാണ്? പച്പദ്ര, ദിദ്വാന, സർഗോൾ, ലൺകരൻസർ, ഫലോഡി. ഈ സാമ്പർ തടാകമൊക്കെ ബാഗർ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാന്റെ ബാഗർ പ്രദേശത്താണ് ഈ ഉപ്പ് തടാകങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇവിടെ ലവണാംശം കൂടുതലുള്ളത്? എന്തായിരിക്കാം അതിന് കാരണം? ഥാർ മരുഭൂമിയിലെ ജലാശയങ്ങളിൽ ലവണാംശം കൂടുതലാവാൻ കാരണം എന്താണ്? ഥാർ മരുഭൂമിയിലെ ഉയർന്ന താപനില മൂലം ജലം ബാഷ്പീകരണം വഴി വറ്റിപ്പോകുകയും ലവണങ്ങൾ ജലാശയങ്ങളിൽ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. മഴ കുറവ് ലഭിക്കുന്നതിനാൽ ജലാശയങ്ങളിൽ നിന്ന് ലവണങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നില്ല. വളരെയധികം മഴ ലഭിച്ച് ജലാശയങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകുമ്പോഴല്ലേ ഈ ലവണങ്ങളും കൂടി ഒഴുകി പോവുകയുള്ളൂ. ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. കാരണം മഴ കുറവാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ജലാശയങ്ങളിൽ നിന്ന് ലവണങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നില്ല. പിന്നെയോ ഭൂഗർഭജലത്തിലും വളരെയധികം ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ജലാശയങ്ങളിൽ ചേർന്ന് ലവണാംശം വർദ്ധിപ്പിക്കുന്നു. പിന്നെയോ ഥാർ പ്രദേശത്തെ മണ്ണിലും ശിലകളിലുമൊക്കെ പ്രകൃതിയാൽ തന്നെ ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ലവണങ്ങൾ മഴയിൽ ചൊരിഞ്ഞിറങ്ങി ജലാശയങ്ങളിൽ എത്തുകയും ലവണാംശം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഥാർ മരുഭൂമിയിലെ ജലാശയങ്ങളിൽ ലവണാംശം കൂടുതലുള്ളത്. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. ഥാർ മരുഭൂമി പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഭൂരൂപങ്ങളാണിവ. ഥാർ മരുഭൂമിയിൽ കാണപ്പെടുന്ന വ്യത്യസ്ത തരത്തിലുള്ള ഭൂരൂപങ്ങൾ. ഇത്തരം ഭൂരൂപങ്ങൾ ഉഷ്ണ മരുഭൂമികളിൽ സാധാരണമാണ്. ഈ ഭൂരൂപങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ആദ്യത്തേത് എന്താണ്? അപവഹന ഗർത്തങ്ങൾ. അപവഹന ഗർത്തങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? ശക്തമായ കാറ്റിനാൽ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്നത് ഉഷ്ണമരുഭൂമികളിൽ പതിവ് കാഴ്ചയാണ്. ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ. എന്താണ് അപവഹനം എന്ന് പറയുന്നത്? ശക്തമായ കാറ്റിനാൽ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടാറുണ്ട് ഉഷ്ണ മരുഭൂമികളിൽ. ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകും. അപ്പൊ ഈ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണെന്ത്? അപവഹനം അഥവാ ഡിഫ്ലേഷൻ. ഒരേ ദിശയിൽ ശക്തമായി കാറ്റ് വീശുമ്പോൾ അപവഹന പ്രക്രിയയിലൂടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്. അതാണ് ചിത്രത്തിൽ കണ്ടത്. ഇവയാണ് അപവഹന ഗർത്തങ്ങൾ. ശക്തമായ കാറ്റ് ഒരേ ദിശയിൽ വീശുമ്പോൾ അവിടെയുള്ള മണല് മാറ്റപ്പെടുകയും അവിടെ ചെറിയ ഗർത്തങ്ങൾ, ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. അവയാണെന്ത്? അപവഹന ഗർത്തങ്ങൾ അഥവാ ഡിഫ്ലേഷൻ ഹോളോസ്. തുടർച്ചയായി സംഭവിക്കുന്ന അപവഹന പ്രക്രിയയുടെ ഫലമായി കാലക്രമേണ ശിലകളിൽ ഗുഹകളും രൂപപ്പെടാറുണ്ട്. എങ്ങനെയാണ് ഗുഹകൾ രൂപപ്പെടുന്നത്? തുടർച്ചയായി സംഭവിക്കുന്ന അപവഹന പ്രക്രിയ. എന്താണ് അപവഹന പ്രക്രിയ? മരുഭൂമിയിലെ ശക്തമായ കാറ്റ് വരണ്ട മണലിനെ ഇളക്കി ഒരു ഭാഗത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്നതാണെന്ത്? അപവഹനം എന്ന് പറയുന്നത്. ഒരേ ദിശയിൽ ശക്തമായി കാറ്റ് വീശുമ്പോൾ അവിടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടുന്നു. അതാണെന്ത്? അപവഹന ഗർത്തങ്ങൾ. ഈ അപവഹന പ്രക്രിയ തുടർച്ചയായി നടക്കുമ്പോൾ കാലക്രമേണ ശിലകളിൽ ഗുഹകൾ രൂപപ്പെടാറുണ്ട്. ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചുകൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റ് ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ ശക്തിയായി ഉരസുന്നു. ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനമുണ്ടാക്കുന്ന അപരദന പ്രക്രിയയെ അപഘർഷണം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മരുഭൂമിയിൽ ശക്തമായ കാറ്റാണ് വീശുന്നത്. ഈ ശക്തമായ കാറ്റ് വഹിച്ചുകൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റ് ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ എന്ത് ചെയ്യും? ശക്തിയായി ഉരസും. ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനമുണ്ടാവും. ഈ തേയ്മാനം ഉണ്ടാവുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? അപഘർഷണം എന്ന് പറയുന്നത്. കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ ഉയർത്താൻ കഴിയൂ. അതിനാൽ മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. എന്താണ് പറയുന്നത്? കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ ഉയർത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ മരുഭൂമികളിലെ ശിലകളിൽ ഈ അപഘർഷണം സംഭവിക്കുന്നത് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ കൂടുതലായി കാണപ്പെടുകയുള്ളൂ. അതായത് മണ്ണിൽ നിന്ന് താഴെ നിന്ന് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ അപഘർഷണം തീവ്രമായി കാണപ്പെടുകയുള്ളൂ. ആ ഉയരത്തിന് മുകളിലോ അപഘർഷണം സംഭവിക്കുന്നില്ല. കാറ്റ് വേഗതയ്ക്കനുസരിച്ച് വ്യത്യസ്ത വലുപ്പത്തിലുള്ള മൺതരികളെയും ശിലാപദാർത്ഥങ്ങളെയും പറത്തിയും ഉരുട്ടിയുമാണ് നീക്കം ചെയ്യുന്നത്. ഈ ചിത്രം ഒന്ന് നോക്കൂ.
വലിപ്പം കുറഞ്ഞ മണൽത്തരികളെ പറത്തിക്കൊണ്ടുപോകും. വലിപ്പം കൂടുതലുള്ള ശിലാപദാർത്ഥങ്ങളെ ഉരുട്ടിയുമാണ് നീക്കം ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ ഉരുട്ടിയും പറത്തിയും ഒക്കെ കൊണ്ടുപോകും. മരുഭൂമിയിലുള്ള ശിലയിൽ ഇത് ചെന്ന് ഉരസും, ഘർഷണം സംഭവിക്കും. അപ്പോൾ ഈ അപഘർഷണം എന്നാണ് അതിനെ പറയുന്നത്. ഈ അപഘർഷണ തീവ്രത താഴെ നിന്ന് ഒരു പരിധി ഉയരം വരെ മാത്രമേ ആ ശിലയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അതിന് മുകളിലേക്ക് അപഘർഷണം വലുതായി സംഭവിക്കുന്നില്ല. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ശിലയ്ക്ക് തേയ്മാനം സംഭവിക്കും. ഘർഷണം, അപഘർഷണം തീവ്രത കൂടിയ ഭാഗങ്ങളിൽ കൂടുതൽ തേയ്മാനം ഉണ്ടാകും. അപ്പോഴോ കൂൺ സമാനമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ചിത്രം നോക്കൂ, കൂൺ സമാനമായ ഭൂരൂപം. ഇതിന്റെ പ്രത്യേകത എന്താണ്? താഴെ ഭാഗത്ത് വലിപ്പം, വീതി വളരെ കുറവാണ്. മുകളിലേക്കോ നല്ല വലിപ്പമുണ്ട്. താഴെ ഭാഗത്ത് വളരെ ചെറുതാണ്, കൂണ് പോലെ നിൽക്കുന്നു. ഇതിനെയാണ് കൂൺ ശിലകളെന്ന് പറയുന്നത്. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? തുടർച്ചയായ ശക്തമായ അപഘർഷണം മൂലമാണ് ഇങ്ങനെ തേയ്മാനം സംഭവിക്കുന്നത്. ഇത്തരം ഭൂരൂപങ്ങളെയാണ് കൂൺ ശിലകളെന്ന് വിളിക്കുന്നത്. ദീർഘകാലത്തെ അപരദന പ്രക്രിയയിലൂടെയാണ് ഇത്തരം ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. വളരെ ദീർഘകാലത്തെ അപരദന പ്രക്രിയ, അതായത് അപഘർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളാണ്. വളരെ ദീർഘകാലം കൊണ്ട് മാത്രമേ ഇങ്ങനെ ഒരു ഭൂരൂപം സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. കാലാന്തരത്തിൽ കൂൺശിലകൾ കൂടുതൽ തേയ്മാനത്തിന് വിധേയമായി വ്യത്യസ്ത ആകൃതികൾ കൈവരിക്കുന്നു. അപ്പോൾ ഈ കാറ്റ് വീശും, ശിലാപദാർത്ഥങ്ങളെല്ലാം ചെന്ന് ഉരസും, ഉരസി ഉരസി കാലാന്തരത്തിൽ തേയ്മാനം സംഭവിക്കും. അങ്ങനെ വ്യത്യസ്തമായ ആകൃതികളും കൈവരിക്കുന്നു. ഇനി കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയിലൂടെ താർ മരുഭൂമിയിൽ രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കാറ്റ് അതിന്റെ വേഗത്തിനനുസരിച്ച് വ്യത്യസ്ത വലിപ്പത്തിലുള്ള മണൽത്തരികളെ തരംതിരിച്ച് നീക്കം ചെയ്യുന്നുവെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ കാറ്റിന്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുമ്പോഴോ താഴേക്ക് വീഴുന്നു. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽത്തരികൾ കുന്നുകൂടി പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയാണെന്ത്? മണൽമേടുകൾ, സാൻഡ് ഡ്യൂൺസ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് മണൽമേടുകൾ സൃഷ്ടിക്കപ്പെടുന്നത്? കാറ്റിനാൽ വ്യത്യസ്ത വലിപ്പത്തിലുള്ള മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുമെന്ന് നിങ്ങൾക്കറിയാം. ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ സഞ്ചാരത്തിന് തടസ്സം സംഭവിക്കുമ്പോഴോ താഴേക്ക് വീഴും. അങ്ങനെ താഴേക്ക് വീണ് അവിടെ നിക്ഷേപിക്കപ്പെടും. ആ മണൽത്തരികൾ കുന്നുകൂടിയിട്ട് പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അവയാണെന്ത്? മണൽമേടുകൾ.
മരുഭൂമിയിൽ വിവിധ ആകൃതിയിലും വലുപ്പത്തിലും മണൽമേടുകൾ രൂപപ്പെടാറുണ്ട്. കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയാൽ കുന്നുകൂടുന്ന അയഞ്ഞ മണൽക്കൂനകളാണിവ. മണൽമേടുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അയഞ്ഞ മണൽക്കൂനകൾ. എങ്ങനെയാണ് അവ രൂപപ്പെടുന്നത്? കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുമ്പോഴോ താഴേക്ക് വീണ് പല ആകൃതിയിലും വലുപ്പത്തിലും രൂപം കൊള്ളുന്നവയാണിവ. അപ്പം മരുഭൂമിയിൽ വിവിധ ആകൃതിയിലും വലുപ്പത്തിലും എന്തുണ്ട്? മണൽമേടുകൾ രൂപപ്പെടാറുണ്ട്. അയഞ്ഞ മണൽക്കൂനകളുമാണിവ. അങ്ങനെ താർ മരുഭൂമിയിൽ രൂപപ്പെടുന്ന വിവിധ തരം മണൽമേടുകളുടെ ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. നോക്കൂ, ചന്ദ്രക്കലാകൃതിയിലുള്ള മണൽമേടുകൾ, ബർക്കൻസ് എന്നറിയപ്പെടുന്ന ചന്ദ്രക്കലാകൃതിയിലുള്ള മണൽമേടുകൾ. ഇതെന്താണ്? അയഞ്ഞ മണൽക്കുന്നുകളാണ് ചന്ദ്രക്കല ആകൃതിയിൽ. അടുത്തതോ പാരാബോളിക് മണൽമേടുകൾ. ഇവയുടെ ആകൃതി നോക്കൂ, പാരാബോളിക് മണൽമേടുകൾ. അടുത്തത് നോക്കൂ, സീഫുകൾ. സീഫുകളുടെ ആകൃതി നോക്കൂ. അനുദൈർഘ്യ മണൽമേടുകൾ, അനുദൈർഘ്യ മണൽമേടുകൾ. രേഖീയ മണൽമേടുകൾ. ഇവയുടെ എല്ലാം ആകൃതിക്ക് വ്യത്യാസമുണ്ടല്ലേ? രേഖീയ മണൽമേടുകൾ, വിലങ്ങൻ മണൽമേടുകൾ, വിലങ്ങൻ മണൽമേടുകൾ. അപ്പൊ കാറ്റിന്റെ ദിശ, വേഗത എന്നിവയ്ക്കനുസരിച്ച് മണൽമേടുകൾക്ക് എന്ത് സംഭവിക്കാറുണ്ട്? സ്ഥാനമാറ്റം സംഭവിക്കാറുണ്ട്. പലതരത്തിലുള്ള മണൽമേടുകളാണ് മരുഭൂമിയിൽ രൂപം കൊള്ളുന്നത്. മരുഭൂമികളെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്ന ചിത്രം എപ്പോഴും എന്താണ്? വരണ്ട മണലാരണ്യമാണല്ലേ? എന്നാൽ മരുഭൂമികളുടെ ചില ഭാഗങ്ങളിൽ ഫലപുഷ്ടമായ കൃഷിയിടങ്ങളും രൂപപ്പെടാറുണ്ട്. മരുപ്പച്ചകൾ എന്നാണ് ഇവയെ പറയുന്നത്. മരുഭൂമിയുടെ ചില ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഫലഭൂയിഷ്ടമായ കൃഷിയിടത്തെയാണ് എന്തെന്ന് പറയുന്നത്? മരുപ്പച്ചകൾ. ചിത്രം നോക്കൂ, മരുഭൂമിയിലെ മരുപ്പച്ച. മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ടമായ പ്രദേശത്തെയാണ് മരുപ്പച്ചകളെന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ് മരുപ്പച്ച? മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ടമായ പ്രദേശമാണ് മരുപ്പച്ച. പ്രകൃതിദത്ത നീരുറവകളാലോ അല്ലെങ്കിൽ മറ്റ് ഭൂഗർഭജല സ്രോതസ്സുകളാലോ ആണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്. എങ്ങനെയാണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്? ഒന്നുകിൽ പ്രകൃതിദത്ത നീരുറവകൾ അല്ലെങ്കിൽ ഭൂഗർഭജല സ്രോതസ്സുകൾ. ഇവ മൂലമാണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്. ഇവ ഓരോന്നും വലിപ്പത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
പരുത്തി, നാരക ഇനത്തിലുള്ള സസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ്, ചോളം എന്നിവ സാധാരണയായി പല മരുപ്പച്ചകളിലും കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ മരുപ്പച്ചകളിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഗോതമ്പ്, ചോളം, പഴവർഗ്ഗങ്ങൾ, നാരക ഇനത്തിലുള്ള സസ്യങ്ങൾ, പരുത്തി ഇവയെല്ലാമാണ് മരുപ്പച്ചകളിൽ കൃഷി ചെയ്യാറുള്ളത്. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.